ഹലോ ഫ്ലൈ വീലേഴ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സ്വന്തം വർക്ക്ഷോപ്പായിട്ടുള്ള ഫ്ലൈവീൽ ഓട്ടോ ഷോപ്പാണ്. നമ്മൾ റീസെൻ്റ്ലി റീലോഞ്ച് ചെയ്തിട്ടുള്ള വർക്ക്ഷോപ്പാണ്. ഒരു മൾട്ടി ബ്രാൻഡ് ഗാരേജാണിത്. ഇവിടെ നമുക്കൊരു ചെറിയ ടൂർ നടത്താം. റീസെൻ്റ്ലി നമ്മൾ ഇതിൻ്റെ ലോഞ്ചിനോട് ഭാഗമായിട്ട് ഒരു റോഡ് ഷോ നടത്തിയിരുന്നു. അതിൻ്റെ വിഷ്വൽസും കാണാം. So welcome to Flywheel. നമ്മൾ ഫ്ലൈവീൽ എന്ന് പറയുന്ന ഈ ഒരു കാണുന്ന ചാനൽ മാത്രമല്ല, നമ്മളൊരു മീഡിയ ഹൗസാണ്. അതിന് പുറമെ ഒരു ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റിൻ്റെ ഒരു കൂട്ടായ്മയും നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല കാര്യങ്ങളും ഫ്ലൈവീലിൽ ചെയ്യാറുണ്ട്. ഫ്ലൈവീലിൻ്റെ അണ്ടറിൽ വരുന്ന പല വേർട്ടിക്കൽസിൽ ഒന്നാണ് ഈ ഫ്ലൈവീലിൻ്റെ മൾട്ടി ബ്രാൻഡ് ഗാരേജ്. സാധാരണ മൾട്ടി ബ്രാൻഡ് ഗാരേജ് എന്ന് പറയുമ്പോൾ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് മിക്കവാറും എല്ലാവരും പറയാറുള്ള ഒരു പ്രീമിയം സെഗ്മെൻറ്റിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ്. പക്ഷേ നമ്മളിവിടെ എല്ലാ ബ്രാൻഡുകളും എടുക്കുന്നുണ്ട്. നോർമൽ ബ്രാൻഡ് മുതൽ പ്രീമിയം സെഗ്മെൻറ്റ് ബ്രാൻഡ് വരെ ഉണ്ട്. അതിപ്പോൾ നമ്മൾ സാധാരണ പറയുകയാണെങ്കിൽ മാരുതി, ഹ്യുണ്ടായി, ടാറ്റ മുതൽ നമ്മൾ പോർഷെ, ലംബോർഗിനി, മെഴ്സിഡീസോ BMW വരെ എല്ലാം എടുക്കുന്ന വർക്ക്ഷോപ്പാണ്. ഇതിൻ്റെ ഇപ്പോൾ റീലോഞ്ചാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. കാരണം ഇത് നമ്മളൊരു ട്രയൽ റണ്ണായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ ടീമെല്ലാം മാറ്റി മൊത്തം മാനേജ്മെൻ്റ് എല്ലാം ചേഞ്ച് ചെയ്തിട്ടുള്ള പുതിയ ഒരു റിഫ്രഷ് ചെയ്തിട്ടുള്ള ഒരു ബിഗിനിങ് ആണ് ഫ്ലൈവീൽ ഓട്ടോ ഷോപ്പിന് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിനോട് ഭാഗമായിട്ട് നമ്മൾ റോഡ് ഷോ കോഴിക്കോട് നടത്തിയിരുന്നു. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കോഴിക്കോട് ബീച്ച് ഫുള്ള് കറങ്ങി ടൗണിലൂടെ വന്ന് ബേബി മെമ്മോറിയൽ ജംഗ്ഷനിൽ നിന്നും ഫ്ലൈവീലിൽ എത്തുന്ന രീതിയിലുള്ളൊരു ഡ്രൈവർ നടത്തിയിരുന്നു. ഇനി ഇതിൻ്റെ ലൊക്കേഷനാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഇനി ഫ്ലൈവീൽ workshop സ്ഥിതി ചെയ്യുന്ന സിറ്റിൻ്റെ നടുവിൽ തന്നെ കോഴിക്കോട് മിനി ബൈപ്പാസ്, അതായത് ബേബി മെമ്മോറിയൽ ജംഗ്ഷൻ മുതൽ എരഞ്ഞിപ്പാലം പോകുന്ന ആ ഒരു സ്ട്രെച്ചിലാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത്. എക്സാക്ട്ലി പറഞ്ഞാൽ നമ്മൾക്കറിയാവുന്ന ടൈപ്പൻ്റെ ഹോട്ടൽ അല്ലെങ്കിൽ സിൽക്കി എന്ന് പറഞ്ഞ ഷോറൂമിനെല്ലാം ചേർന്ന് നിൽക്കുന്ന പമ്പുണ്ട്. അത് കഴിഞ്ഞാൽ പോളോൻ്റെയും ടൈപ്പൻ്റെ പിന്നിലായിട്ടാണ് നമ്മൾ workshop സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സിറ്റിൻ്റെ നടുവിൽ വരുന്ന ഒരു വർക്ക്ഷോപ്പാണത്. അതിൻ്റെ പുറമെ ഇവിടെ കാലിക്കറ്റ് സിറ്റിയിലുള്ള ഏറ്റവും വലിയ സർവീസ് ബേ ആണ് നമുക്കുള്ളത്. 65 കാറോളം നിർത്താവുന്ന ഹ്യൂജ് സർവീസ് ബേ ഉണ്ട്. ഞാൻ ഇത് പറയാൻ കാരണം നമ്മുടെ സൈസ് കാണിക്കാൻ വേണ്ടി മാത്രമല്ല, സാധാ കാർ മുതൽ പ്രീമിയം സെഗ്മെൻറ്റ് വരുമ്പം എല്ലാ തരത്തിലുള്ള കാർ കേറ്റർ ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇതെല്ലാം നമുക്ക് നോക്കി കാണാം. എന്നാലും ഫ്ലൈവീൽ ഓട്ടോ ഷോപ്പിൻ്റെ ഒരു ടൂർ നമുക്ക് എടുക്കാം. Let start off with the main building, which is office building over here. Come on. ഇത് നമ്മുടെ ഓഫീസ് ബിൽഡിങ്ങിൻ്റെ റിസപ്ഷൻ ഏരിയ ആണ്. ഇവിടെ നമ്മുടെ റിസപ്ഷനിസ്റ്റും അതുപോലെ തന്നെ മറ്റുള്ള സ്റ്റാഫ് ഇരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറയാം. ഫ്ലൈവീൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ മാത്രമല്ല ഉണ്ട്, എൻ്റെ പാർട്ട്നേഴ്സ് ഉണ്ട്. പാർട്ട്നേഴ്സിൽ ആരൊക്കെയാണ് ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് അഗസ്റ്റിൻ ലിവിൻ പയസ്, ഒന്ന് നമ്മുടെ നന്ദു അരവിന്ദ് പറയുന്നത്, പിന്നെ ഒന്നുള്ള ഹുമയൂണും, പിന്നെ ഒന്ന് അജുവാണ്. അപ്പോൾ നമ്മുടെ പാർട്ട്നേഴ്സിൽ ഒരാളായിട്ടുള്ള ലിബിൻ്റെ തന്നെ മറ്റൊരു സ്ഥാപനമുണ്ട്, ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു കമ്പനിയാണ്. അവരുടെ ഓഫീസും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ നമ്മൾ ഓഫീസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റാഫും അതുപോലെ തന്നെ ഫ്രഷ് കട്ടിൻ്റെ സ്റ്റാഫും ഇരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ഓഫീസ് കാണും. ഇവിടെ കസ്റ്റമർ ലോഞ്ചും മറ്റെല്ലാം ഉണ്ട്. നമ്മൾ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യണം. Okay, so you can have a look at the office. ഇതാണ് നമ്മുടെ main garage area. Office building ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ഗാരേജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓഫീസ് ബിൽഡിംഗ് വരെയാണ് സാധാരണ കസ്റ്റമേഴ്സ് എൻട്രി ഉള്ളത്. ഈ ഒരു ഭാഗം വളരെ റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വണ്ടികളോട് എത്തിക്കഴിഞ്ഞാൽ ഇവിടേക്ക് സർവീസ് അഡ്വൈസർ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ മെക്കാനിക്സ് മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇനി അഥവാ നിങ്ങൾക്ക് വണ്ടിയിൽ നോക്കിയിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പെർമിഷനോടുകൂടി വരാം. അല്ലെങ്കിൽ ഇത് വളരെ സെക്യൂർഡ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇവിടെയാണ് നമ്മുടെ മെയിൻ ഏരിയ. എല്ലാ വർക്കും കാര്യം നടക്കുന്നില്ലല്ലോ. നമുക്ക് 65 ബേ ഉണ്ട്, 65 ബേ ഉണ്ട്. അത് ഈ ഒരു സൈഡിലാണെങ്കിൽ 2 റോ ആയിട്ടുണ്ട്, ഈ സൈഡിൽ സിംഗിൾ റോ ഉണ്ട്. ഞാൻ മൊത്തം workshop കാണിച്ചു തരാം. പിന്നെ ഇവിടെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ആക്ച്വലി ലഞ്ച് ബ്രേക്ക് ടൈമാണ്. ഇപ്പോൾ എല്ലാവരും ഊണയിക്കാനെല്ലാം പോയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ സാധാരണ സർവീസും മെയിൻ്റനൻസിനുള്ള രീതിയിലുള്ള ഭാഗമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വെഹിക്കിൾസിൻ്റെ മെയിൻ്റനൻസ്, ഓയിൽ ചേഞ്ച്, അതുപോലെ തന്നെ ബ്രേക്ക്, അതുപോലെ തന്നെ സസ്പെൻഷൻസ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നതെല്ലാം ഈ ഒരു ലിഫ്റ്റിലും ജാക്കിലും വെച്ച് ചെയ്യും. ഈ ഭാഗത്ത് തന്നെ ആ വർക്കെല്ലാം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ളും ആ രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മൾ ലിഫ്റ്റ്സ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലിഫ്റ്റുകളെല്ലാം തന്നെ മെയിൻ്റനൻസ് ഭാഗത്ത് വരുന്നത്. ഇപ്പം അണ്ടർ ബോഡി നോക്കാനുണ്ടെങ്കിലും അതുപോലെ തന്നെ ഓയിൽ ചേഞ്ച് സമയത്ത് അത് തന്നെ അണ്ടർ ബോഡി വർക്ക് ചെയ്യണമെങ്കിലെല്ലാം ലിഫ്റ്റിൽ വെച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ഏകദേശം 5 ലിഫ്റ്റ് ഈ പുറത്തുള്ള ഹെവി ലിഫ്റ്റ് ഉണ്ട്. എല്ലാം തന്നെ ഹെവി ആയിട്ടുള്ള ഒരു 3 ടണ്ണ് വരെ എന്തായാലും എടുക്കാവുന്ന രീതിയിലുള്ള ലിഫ്റ്റാണ്. രണ്ടെണ്ണം നമുക്ക് 5 ടണ്ണ് വരെ എടുക്കാവുന്ന ലിഫ്റ്റുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഏരിയയിൽ തന്നെ ഫ്ലോറിൽ വെച്ച് വർക്ക് ചെയ്യണം. അപ്പോൾ അതൊരു ഹയസ് ആണ്. ഇപ്പോൾ ടൊയോട്ട ഹയസ് ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു സെഗ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും അതെല്ലാം കാണാം നമുക്കിവിടെ.
ഈ പറഞ്ഞ പോലെ നോർമൽ സെഗ്മെന്റ് ഉണ്ട്, SUVs, luxury SUVs ഉണ്ട്, ലക്ഷറി കാർസ് ഉണ്ട്, അതെല്ലാം കാണാം. ഇത്രയും ഭാഗം മെയിൻലി വന്നത് മെയിൻ്റനൻസ് ഭാഗങ്ങളാണ്, മെക്കാനിക്കൽ മെയിൻ്റനൻസ് ആണ്. അതിലിപ്പം നമ്മൾ റെഗുലർ സർവീസ്, അതുപോലെ തന്നെ മേജർ വർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ എൻജിൻ മുതൽ സസ്പെൻഷൻ ആണെങ്കിലും ബ്രേക്ക് ആണെങ്കിലും ഈവൻ സ്റ്റിയറിംഗ്, ഇങ്ങനത്തെ എല്ലാ വർക്കുകളും നമ്മൾ ഈ ഏരിയയിലാണ് ചെയ്യുന്നത്. അതിനുള്ള എല്ലാ തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സും നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്, ടൂൾസ് ഉണ്ട്. ഇപ്പം ഈവൻ നമുക്ക് ഈ തരത്തിലുള്ള ഇപ്പം ഈ ഒരു മെഷീൻ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഓയിൽ ഡിസ്ചാർജ് ചെയ്യുന്ന ഓയിൽ എടുക്കാനുള്ള ഒരു എക്യുപ്മെൻറ്റ്. ഇതൊന്നും തന്നെ നമ്മളൊരു ഫ്രീ ഹാൻഡ് ആയിട്ടല്ല ചെയ്യുന്നത്, എല്ലാം നല്ല രീതിയിൽ സെക്യൂർ ചെയ്തിട്ടും അതുപോലെ തന്നെ സേഫായിട്ടും നീറ്റ്ലിയാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മുടെ ഈ ഒരു ഏരിയയിൽ വരുന്ന കാര്യങ്ങൾ, വർക്കെല്ലാം നിങ്ങൾക്കൊരു ഗ്ലാൻസ് എന്തായാലും നോക്കാം. പിന്നെ ഇവിടെ അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്നൊരു യെല്ലോ മിനി ഉണ്ട്, അതിപ്പോൾ വർക്കിലുള്ളത്. മിനിയുടെ ഫസ്റ്റ് ജനറേഷൻ മോഡൽ ആണിത്. ഇതും ഇവിടെ ലാൻഡ് ക്രൂസർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറച്ച് ഡെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലിയർ ചെയ്ത് പെയിൻറ്റിങ്ങിൻ്റെ ഇതുണ്ട്. ഇപ്പം ഈ ഒരു സാമ്പിൾ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ആക്ച്വലി പെയിൻറ്റ് ക്വാളിറ്റി ഒന്ന് നമ്മൾ ടീമിനെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇത് പ്യുവർ പ്രീവിയസ് പെയിൻറ്റ് ക്വാളിറ്റിയും ഇത് നമ്മൾ ചെയ്തിട്ടുള്ള പെയിൻറ്റ് ക്വാളിറ്റിയാണ്. ഈ ഭാഗം ശരിക്കും ക്ലീൻ ആക്കി വല്ല ഡിഫറൻസ് ശരിക്കും മനസ്സിലാകുന്നുണ്ടാവും ക്വാളിറ്റി ഓഫ് പെയിൻറ്റ്. അപ്പോൾ നമ്മളിവിടെ നല്ലൊരു പെയിൻറ്റ് ബൂത്ത് ഉണ്ട്, 6 മീറ്റർ ലോങ് പെയിൻറ്റ് ബൂത്ത് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ലോങ് ആയിട്ടുള്ള കാറുകൾ വരെ 6 മീറ്റർ വരെ ലോങ് ആയതുകൊണ്ട് നമുക്ക് ഏത് വണ്ടിയും ഇവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. മൈബാക്കോ ഇനിയിപ്പോൾ റോൾസ് റോയ്സ് ഫാൻറ്റം വരെ ആണെങ്കിലും നമുക്ക് ഇവിടെ പെയിൻറ്റ് ചെയ്യാൻ പറ്റും. പെയിൻറ്റിങ്ങിന് കൂടെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഭാഗം നമുക്കുള്ളത് ഇവിടുത്തെ ആക്സിഡൻറ്റ് റിപ്പയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് തന്നെ നല്ല നല്ല ആക്സിഡൻറ്റ് കേസസ് വരാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്കിവിടെ ഒരു ആക്സിഡൻറ്റ് റിപ്പയർ ഒരു ഏരിയ ഉണ്ട്. നല്ല മേജർ ആക്സിഡൻറ്റ്സ് വരെ നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ ഇൻഷുറൻസ് കവറേജും കാര്യമെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അതെല്ലാം മെയിൻ ചെയ്യുന്നൊരു ഭാഗമാണ് ഇവിടെ. ഇപ്പം വണ്ടികളൊന്നും പുതുതായിട്ട് വന്നില്ല, ഉള്ളൊരു വണ്ടി വർക്ക് നമ്മൾ ഇൻഷുറൻസ് കവറേജിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുറച്ച് മുന്നേ തന്നെ നമ്മുടെ കണ്ട LC ചെറിയൊരു വർക്ക് നമ്മളിവിടെ ഓൾറെഡി ചെയ്തായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെയ്യാവുന്നതാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊരു ഭാഗം നമ്മൾ ഫ്ലൈവീൽ ഓട്ടോ ഷോപ്പിലുള്ളത് റെസ്റ്റോറേഷനാണ്. അത് നമുക്ക് നോക്കാം.
ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് പണിക്കാരെല്ലാം വന്നു തുടങ്ങിയോണ്ട് തന്നെ വർക്കെല്ലാം തുടങ്ങി. അപ്പോൾ സൗണ്ട് ബഹളമെല്ലാം കൂടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ ജീവാഗണാണ്. ഇതൊരു ചെറിയ മെയിൻ്റനൻസിലാണ്. കുറച്ച് കാലമായിട്ട് എടുക്കാറില്ലായിരുന്നു വണ്ടി. അപ്പം അതിൻ്റെ കുറച്ച് മെയിൻ്റനൻസ് ഉണ്ട്. ഇപ്പോൾ ബ്രേക്ക് പാഡും അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക് ഡിസ്കിൻ്റെ ഒരു ചെറിയൊരു ഇതെല്ലാം മാറ്റുകയാണ്. പിസ്റ്റൺസ് എല്ലാം മാറ്റുന്നുണ്ട് ബ്രേക്കിൻ്റെ. അതിനെല്ലാം സ്പെയർ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു റെസ്റ്റോറേഷൻ പരിപാടി എനിക്കുണ്ട്. അതിൽ ഒന്ന് കുറച്ച് റെസ്റ്റും കാര്യം വന്നെല്ലാം പോക്കി ഒന്നുകൂടെ റീപെയിൻ്റ് എല്ലാം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആ പരിപാടിക്കുണ്ട്. അതിൻ്റെ പുറമെ നമ്മുടെ സ്വന്തം ലിബിൻ്റെ തന്നെ വളരെ റയർ ആയിട്ടുള്ളൊരു വണ്ടിയാണ്, കേരളത്തിൽ ഒറ്റ എന്നുള്ളൊരു വണ്ടിയാണ് ഇത്. 85 മോഡൽ ജീപ്പ് ചെറോക്കി. ഇതും നമ്മൾ റെസ്റ്റോറേഷനിലുള്ളത്. നിങ്ങൾ നേരത്തെ എൻ്റെ Instagram ഫോളോവേഴ്സിനെല്ലാം കണ്ടിട്ടുണ്ടോ അതിൻ്റെ ഫോട്ടോ. ബ്ലൂ കളറാണ്. ഞാൻ ലിബിനും ബോംബെ പോയിട്ട് എടുത്തിരുന്ന വണ്ടിയാണ്. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവും ആണിത്. അതുപോലെ തന്നെ ഒറിജിനൽ ചെറോക്കി മോഡൽ. അപ്പം ഇത് അധികം കാണാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. ഇതേതായാലും നമ്മൾ റിസ്റ്റോർ ചെയ്ത് റീപെയിന്റ് എല്ലാം ചെയ്യാൻ പോകുന്നത്, പുതിയൊരു കളറും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഏതാന്നുള്ളത് വെയിറ്റ് ആൻഡ് സീ, ഒരു സർപ്രൈസ് ആണ്. നമ്മളതിൻ്റെ ഒരു വീഡിയോ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ റിസ്റ്റോറേഷൻ നമ്മൾ എല്ലാ മോഡലുകളും, അതായത് വിൻറ്റേജും ക്ലാസിക്കും എല്ലാം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് വണ്ടി വിൻറ്റേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലാസിക്കും ചെയ്തിട്ടുണ്ട്. നമ്മൾ റിസ്റ്റോർ ചെയ്യാൻ പ്രോജക്റ്റായിട്ട് കൊണ്ടുവന്ന് വെച്ച് വേറെ വണ്ടി ഉണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. സോ ഇത് നമ്മുടെ റിസ്റ്റോറേഷൻ ഏരിയ ആണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതും തന്നെ ഒരുപാട് ബോഡി ഷോപ്പും പെയിന്റിംഗ് എല്ലാം റിലേറ്റഡ് ചെയ്ത് വർക്ക് വരാറുണ്ട്. ഇനി പഴയ സ്പേസ് ആണെങ്കിലും നമുക്ക് എല്ലാം എത്തിക്കാൻ പറ്റും. അതിനുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ അടുത്ത നമ്മുടെ പ്രോജക്റ്റ് കാർ ഏതാണെന്ന് ഞാൻ കാണിച്ചു തന്നിട്ട് നമുക്ക് വീണ്ടും ഫ്രണ്ടിലേക്ക് പോകും. ലെഫ്റ്റ് ഡ്രൈവ് ആണ്. ഉള്ളിലെല്ലാം തന്നെ ഒറിജിനൽ അപ്പോളസ്ട്രിയും അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഒറിജിനൽ ആയിട്ടുള്ള കാറാണ്. ഇപ്പോഴും RC ബുക്കിൽ ഫസ്റ്റ് ഓണറായിട്ട് നിൽക്കുന്ന ഒരു വണ്ടിയാണ്. ഒറിജിനൽ MIR എന്നുള്ള രജിസ്ട്രേഷൻ പ്ലേറ്റും എല്ലാം ഉണ്ട്. അപ്പം ഈ ഒരു വണ്ടിയാണ് നമ്മൾ അടുത്ത റെസ്റ്റോറേഷൻ പ്രോജക്റ്റായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ കിടന്നുണ്ടായിരുന്നു. അപ്പോൾ കിടന്നുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം റിക്കവർ ചെയ്ത് നമ്മൾ എടുക്കാനുള്ള പരിപാടി. അപ്പോൾ റീസെൻ്റ്ലി നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി, സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, സാധനങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. സാധനങ്ങൾ വന്ന് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് ചെയ്ത് തുടങ്ങും. സോ അനദർ റെസ്റ്റോറേഷൻ പ്രോജക്റ്റ്. ഇനിയും ഒരുപാട് പ്ലാൻസ് ഉണ്ട്. അതെല്ലാം എന്താണെന്ന് നമുക്ക് വഴിയെ നോക്കാം.
കോട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് വാക്സ്ഡും അത് ക്വിക്ക് വാക്സ് എന്നുള്ള പേരിലാണുള്ളത്. ഇപ്പോൾ ഡീറ്റെയിലിംഗ് നടക്കുന്നതുകൊണ്ട് ഞാൻ തുറന്നുള്ളോട്ട് പോകുന്നില്ല. കാരണം ഇപ്പോൾ അവിടെ വർക്കെല്ലാം ചെയ്ത് നീറ്റാക്കി വെച്ച വണ്ടിയുള്ള ഇപ്പോൾ ഡസ്റ്റും കാര്യം പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇൻഹൗസ് ഡീറ്റെയിലിങ്ങും നമ്മൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ അതും ഓപ്റ്റ് ചെയ്യാൻ പറ്റും. ജയിച്ചവരൊന്നും ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൂ, തോറ്റവരാണ് ചരിത്രം കുറിച്ചെന്നാണ് മമ്മൂക്ക ഡയലോഗുള്ളത്. അതുകൊണ്ടാണ് നമ്മളിവിടെ വില്ലന്മാരുടെ കാരിക്കേച്ചേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ചരിത്രത്തിൻ്റെ ഭാഗമാവുന്ന ഒരു വില്ലന്മാരാണെന്നാണ് അന്ന് ഞാൻ കേട്ടിരുന്നത്. എനിവേ, സോ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഒരു ആകെ മൊത്തമുള്ള ഘടന. ഇതിൻ്റെ പുറമേയുള്ളൊരു വാട്ടർ സർവീസിൻ്റെ ഏരിയ ആണ്. അതുപോലെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ വെഹിക്കിൾസും നമ്മൾ വാട്ടർ സർവീസ് ചെയ്തിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ആ ഏരിയ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പുറമെ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് ഇപ്പോൾ ഉണ്ട്. റീലോഞ്ച് ഓഫേഴ്സായിട്ടും അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഓഫേഴ്സും കോർപ്പറേറ്റ് ഓഫേഴ്സും എല്ലാം നമ്മൾ നൽകുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ നിങ്ങൾക്ക് നമ്പർ കാണാം. ഈ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അതുപോലെ തന്നെ നിങ്ങളൊരു മെമ്പർ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം അവെയിൽ ചെയ്യാനും പറ്റും. സോ വാട്ടർ വാഷും കൂടെ നോക്കാം ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇനി നമുക്ക് എക്സ്പാൻഡ് ചെയ്യണം ആഗ്രഹമെല്ലാം ഉണ്ട്. അപ്പോൾ അത് കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നീട് നോക്കാം. ഇത് റൺ ചെയ്തിട്ട് മുന്നോട്ട് പോയി സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള ഭാഗത്ത് എക്സ്പാൻഡ് ചെയ്യണമെന്നുണ്ട്, ഫ്രാഞ്ചൈസി കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ പിന്നീടുള്ള തോട്ട്സാണ്. Anyway, this is a new beginning. അപ്പോൾ ആ ബിഗിനിങ്ങിൽ നിങ്ങളെല്ലാം പാർട്ടാവണം. ഈ വീഡിയോയിലൂടെ നിങ്ങൾ workshop കണ്ടിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ആർക്കും വർക്കോ കാര്യം ഉണ്ടെങ്കിലെല്ലാം ഇവിടെ വരാം. ഞാനിവിടെ ഉണ്ടാവുന്നതാണ്. അപ്പം എന്നെയും മീറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വൈകിട്ടെല്ലാം ഇവിടെ ഓഫീസിൽ വന്നിരിക്കാറുണ്ട്. അപ്പം ഞാൻ ഉള്ളപ്പോഴാണ് നമുക്ക് മീറ്റ് ചെയ്യാം. പലരും പറയുന്നതാണ് കാണണം എന്ന്. അപ്പോൾ ആ കാണാനുള്ള സാഹചര്യം നമുക്കിവിടെ ഒരുക്കാം. എനിവേ, നിങ്ങൾ ഈ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, ആളുകളെ അറിയട്ടെ നമ്മൾ workshop തുടങ്ങിയെന്നുള്ള സപ്പോർട്ട് തരണം. എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും വേണം. അതേപോലെ സപ്പോർട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആ സപ്പോർട്ടും നൽകണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ stay safe and enjoy wheeling. See you soon. Bye.